നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദത്തിലെ രണ്ടാം ഘട്ട അന്വേഷണത്തിന്റെ സമഗ്രമായ റിപ്പോർട്ട് SIT നാളെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ സമർപ്പിക്കാനിരിക്കുന്ന സാഹചര്യത്തിൽ ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദത്തിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ, അതായത് 2019 തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ പ്രതിസന്ധിയിലാഴ്ത്തിക്കൊണ്ട് ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി 2019 തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ സെക്രട്ടറിയായിരുന്ന ജയശ്രീ ഒരു പ്രസ്താവന നടത്തിയിരിക്കുന്നു. 2019 ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികൾ ചെമ്പ് പാളിയാണ് എന്ന് ദേവസ്വം മഹസറിലും രജിസ്റ്ററിലും എഴുതി ചേർത്ത് സ്വർണം പൂശുന്നതിന് വേണ്ടി സന്നിധാനത്തിന് വെളിയിലേക്ക് കൊടുത്തയച്ചത് 2019 തന്നെയായിരുന്നു. ശബരിമല ശാസ്താ ക്ഷേത്രത്തിലെ ശ്രീകോവിലിന്റെ ഉമ്മറ കട്ടള പടിയും വാതിലുമെല്ലാം അഴിച്ചെടുത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സ്വർണം പൂശുന്നതിന് വേണ്ടി കൊടുത്തയച്ചത്. ഈ രണ്ട് ഉത്തരവും പുറത്തിറങ്ങിയിരിക്കുന്നത് 2019 തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് സെക്രട്ടറി ആയിരുന്ന എസ് ജയശ്രീയുടെ കാലത്താണ്. അതുകൊണ്ട് തന്നെ ഈ കേസിൽ നാലാം പ്രതിയാണ് എസ് ജയശ്രീ. SIT register ചെയ്തിട്ടുള്ള രണ്ടാമത്തെ കേസിൽ എസ് ജയശ്രീ നാലാം പ്രതിയാണ് എന്നുള്ളതിനാൽ തന്നെ ആരോഗ്യപരമായ കാരണങ്ങളാൽ തനിക്ക് മുൻകൂർ ജാമ്യം അനുവദിക്കണം എന്ന് കാണിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ കഴിഞ്ഞ ദിവസം എസ് ജയശ്രീ നൽകിയ ജാമ്യാപേക്ഷയിലാണ് ഞെട്ടിക്കുന്ന ചില വസ്തുതകൾ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ശബരിമലയിൽ നിന്നും ആദ്യം ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണം പൊതിഞ്ഞ ഈ പാളികൾ കൊടുത്തയക്കുമ്പോൾ ദേവസ്വത്തിന്റെ മഹസറിൽ രജിസ്റ്ററിലും ഇത് ചെമ്പ് പാളിയാണ് എന്ന് എഴുതി ചേർത്തുകൊണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഈ പാളികൾ സ്വർണം പൂശുന്നതിന് വേണ്ടി കൊടുത്തയക്കുന്നത് 5/7/2019 തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഉത്തരവ് പ്രകാരമാണ്. അന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ സെക്രട്ടറിയായി ജയശ്രീയാണ് സേവനമനുഷ്ഠിക്കുന്നത്. എന്നാൽ 5/7/2019 ഈ ഉത്തരവ് താൻ ഇറക്കുമ്പോൾ ഈ ഉത്തരവ് ഇറങ്ങുന്നതിന് 2 ദിവസം മുൻപ് ചേർന്ന, അതായത് 3/7/2019 ചേർന്ന തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഉന്നതതല യോഗത്തിലാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം ശബരിമലയിലെ ദ്വാരപാലക ശില്പത്തിലെ ശില്പങ്ങളിൽ പൊതിഞ്ഞിരുന്ന സ്വർണ്ണപ്പാളി ചെമ്പ് പാളി എന്ന് എഴുതി ചേർത്തുകൊണ്ട് ആ ചെമ്പ് പാളിയും അതുപോലെ തന്നെ ശാസ്താക്ഷേത്രത്തിന്റെ ശ്രീകോവിലിലെ ഉമ്മറക്കട്ടിളപ്പടിയും വാതിലുമെല്ലാം ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സ്വർണം പൂശുന്നതിന് വേണ്ടി സന്നിധാനത്തിന് വെളിയിലേക്ക് കൊടുത്തയക്കുവാൻ വേണ്ടിയുള്ള നിർണായകമായ തീരുമാനം എടുത്തത് 3/7/2019 ചേർന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഉന്നതതല യോഗത്തിൽ തന്നെയാണ്. ഈ യോഗ തീരുമാനമാണ് പിന്നീട് 5/7/2019 ഉത്തരവായി താൻ പുറത്തിറക്കിയത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അന്നത്തെ സെക്രട്ടറി എന്ന രീതിയിൽ താൻ ഉത്തരവ് പുറത്തിറക്കുക മാത്രമാണ് ചെയ്തത്. അവർ തനിക്ക് എഴുതി തന്ന ഉത്തരവ് താൻ ഒപ്പുവെച്ച് പുറത്തിറക്കുകയായിരുന്നു എന്നാണ് ജയശ്രീ തന്റെ ജാമ്യാപേക്ഷയിൽ കാണിച്ചിരിക്കുന്നത്. അതെന്ത് തന്നെയായാലും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഉന്നതതല യോഗം ചേർന്നാണ് ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളിയും ആ സ്വർണ്ണപ്പാളി ചെമ്പുപാളിയാണെന്ന് എഴുതി ചേർത്തുകൊണ്ട് കട്ടിളപ്പടിയും ഉമ്മറ വാതിലിന്റെ ശ്രീകോവിലുമെല്ലാം അഴിച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൊടുത്തത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഉത്തരവ് പ്രകാരമാണ് എന്ന് ജയശ്രീ ഇപ്പോൾ സാക്ഷ്യപ്പെടുത്തുമ്പോൾ ജയശ്രീക്കും ഈ കുറ്റകൃത്യത്തിൽ നിന്നും മാറി നിൽക്കാനാവില്ല. കാരണം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഉന്നതതല യോഗം ചേരുമ്പോൾ ജയശ്രീയും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റും അനുബന്ധ ഉദ്യോഗസ്ഥന്മാരുമെല്ലാം ഈ കേസിൽ പ്രതികളാകുന്നു എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയേണ്ട വസ്തുത. അതുകൊണ്ട് ഈ കേസിൽ തനിക്ക് ഉത്തരവാദിത്തമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒഴിഞ്ഞു മാറാൻ ജയശ്രീക്ക് ആകില്ല. എന്നാൽ ജയശ്രീ ഇവിടെ പറയുന്നത് ഇത് താൻ ഉത്തരവിറക്കി എന്നത് സെക്രട്ടറി എന്ന പേരിൽ മാത്രമാണ്. തനിക്ക് ഉത്തരവിറക്കുന്നതിന് മുൻപ്, അതായത് 5/7/2019 ഈ ഉത്തരവിറങ്ങുന്നതിന് മുമ്പ് 2 ദിവസം മുൻപ് ചേർന്ന തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഉന്നതതല യോഗത്തിലാണ് ഇത്തരം തീരുമാനമുണ്ടായത്. ആ തീരുമാനപ്രകാരമുള്ള ഉത്തരവിലാണ് താൻ തുല്യം ചാർത്തിയത്, ഒപ്പുവെച്ചത് എന്ന് പറയുമ്പോൾ ഇത് തന്റേത് മാത്രം തീരുമാനമല്ല, തന്റേത് മാത്രം ഉത്തരവാദിത്തമല്ല, തന്റേത് മാത്രമായ ഒരു ഉത്തരവിലൂടെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ശബരിമലയിൽ നിന്ന് സ്വർണം പൂശുന്നതിന് വേണ്ടി ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണപ്പാളിയും അതുപോലെ ശാസ്താ ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിന്റെ ഉമ്മറക്കട്ടളപ്പടിയും വാതിലും അഴിച്ചു കൊടുത്തത് എന്ന് പലരും തന്റെ തലയിൽ ഈ കുറ്റം ചാർത്തുവാൻ വേണ്ടി, ചുമത്തുവാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടത് എന്നുള്ളത് തനിക്ക് മനസ്സിലായി. തന്നെ ബോധപൂർവം ഇതിൽ പെടുത്തുവാൻ വേണ്ടിയാണോ ഇവരുടെ ലക്ഷ്യം എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. അതെന്ത് തന്നെയായാലും തനിക്ക് ആരോഗ്യപരമായ കാരണങ്ങളാൽ വയ്യായികയുണ്ട്, അതുകൊണ്ട് തനിക്ക് മുൻകൂർ ജാമ്യം അനുവദിക്കണം ബഹുമാനപ്പെട്ട ഹൈക്കോടതി എന്ന് കാണിച്ചുകൊണ്ട് തന്നെയാണ് ജയശ്രീ ഹൈക്കോടതിയുടെ മുമ്പിൽ ഒരു ജാമ്യാപേക്ഷ സമർപ്പിച്ചതും ആ ജാമ്യാപേക്ഷയിലാണ് വിശദമായ ഇത്തരം കാര്യങ്ങൾ കാണിച്ചിട്ടുള്ളത്. ഇവിടെയാണ് ഞെട്ടുന്ന ചില സത്യങ്ങൾ പുറത്തു വരുന്നത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ, അതായത് ശബരിമലയിൽ നടക്കുന്ന ദൈനംദിന കാര്യങ്ങളിലോ അല്ലെങ്കിൽ മരാമത്ത് പണികളിലോ തലയിടുന്നത് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്ന രീതിയിൽ അങ്ങനെ ഒരു കീഴ്വഴക്കമില്ല എന്നാണ് A.പത്മകുമാർ നേരത്തെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളെ കണ്ടപ്പോൾ തുറന്നടിച്ചത്. ശബരിമലയിൽ നടക്കുന്ന ദൈനംദിന വിഷയങ്ങളുമായോ അല്ലെങ്കിൽ ശബരിമലയിൽ നടക്കുന്ന മരാമത്ത് പണികളുമായോ ദേവസ്വം ബോർഡിന് അല്ലെങ്കിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന് വലിയ ഉത്തരവാദിത്തങ്ങളൊന്നുമില്ല, അത് ശ്രദ്ധിക്കാറില്ല എന്നാണ് പറഞ്ഞത്. ഇത് തന്നെയാണ് ദേവസ്വം വകുപ്പ് മന്ത്രി വാസവനും പറഞ്ഞത്. ദൈനംദിന കാര്യങ്ങളിൽ ഇടപെടുന്ന സ്വഭാവമല്ല ദേവസ്വം വകുപ്പ് മന്ത്രിക്കുള്ളത്. ഇത്തരത്തിലുള്ള വെളിപ്പെടുത്തലുകൾ വരുന്നതിന്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ദേവസ്വം ബോർഡിനെയും ദേവസ്വം വകുപ്പ് മന്ത്രിയെയും ദേവസ്വം പ്രസിഡന്റിനെയും എല്ലാം വെട്ടിലാക്കിക്കൊണ്ട് 2019 തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ സെക്രട്ടറി ആയിരുന്ന ജയശ്രീയുടെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ പുറത്തു വരുന്നത്. ഈ വെളിപ്പെടുത്തൽ പ്രകാരം ദേവസ്വം ബോർഡ് പ്രസിഡന്റിനും ദേവസ്വം ബോർഡിലെ കമ്മീഷണറിനും ദേവസ്വം ബോർഡിലെ മറ്റ് അംഗങ്ങൾക്കുമെല്ലാം ഈ വിവരങ്ങളെക്കുറിച്ച് കൃത്യമായി അറിവുണ്ടായിരുന്നു. അവരെല്ലാവരും ചേർന്ന് നടത്തിയ ഉന്നതതല യോഗത്തിലെടുത്ത തീരുമാനപ്രകാരം തന്നെയാണ് 5/7/2019 ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ശബരിമലയിൽ നിന്ന് സ്വർണ്ണപ്പാളികൾ അഴിച്ചു കൊടുത്തത്. ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണപ്പാളികൾ അഴിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയുള്ള ഉത്തരവിറങ്ങിയത്, ശാസ്താ ക്ഷേത്രത്തിലെ ശ്രീകോവിലിന്റെ ഉമ്മറക്കട്ടളപ്പടിവാതിലും ശ്രീകോവിൽ വാതിലുമെല്ലാം അഴിച്ചു കൊടുത്തത് എന്ന് പറയുമ്പോൾ ഈ തീരുമാനമെടുക്കുവാൻ അന്ന് ദേവസ്വം ബോർഡ് ഉന്നതതല യോഗം നടന്നപ്പോൾ അതിൽ ആരൊക്കെ സംബന്ധിച്ചിരുന്നു അവർക്കെല്ലാവർക്കും ഈ സ്വർണ്ണക്കൊള്ളയിൽ പങ്കുണ്ട് എന്നുള്ള കൃത്യമായ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നു. എനിക്കിതിൽ പങ്കില്ല, എനിക്കിതിൽ പങ്കില്ല എന്ന് കടകംപള്ളി സുരേന്ദ്രൻ അടക്കമുള്ള മുൻ ദേവസ്വം മന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞു കൈയൊഴുകുമ്പോൾ 2019 ദേവസ്വം പ്രസിഡന്റായിരുന്ന A.പത്മകുമാറും അന്ന് കമ്മീഷണറായിരുന്ന N. വാസുവുമെല്ലാം ഈ വിഷയത്തിൽ കൈയൊഴിഞ്ഞ് മാറി നിൽക്കാൻ ശ്രമിക്കുമ്പോഴാണ് ഇപ്പോൾ ഇടിവെട്ട് പോലെ ഇത്തരത്തിലൊരു ഉത്തരവ് പുറത്തിറങ്ങുന്നത്, അല്ലെങ്കിൽ ഒരു വെളിപ്പെടുത്തൽ പുറത്തു വരുന്നത്. അതിന്റെ വിശദാംശങ്ങൾ ഇപ്പോൾ ഈ വാർത്ത കാണുന്ന ബഹുമാനപ്പെട്ട പ്രേക്ഷകർക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെയാണ് കാര്യങ്ങളുടെ പോക്കെന്നിരിക്കെ ശബരിമലയിൽ നടന്നിരിക്കുന്ന സ്വർണ്ണക്കൊള്ളയിൽ ഇനി ആരൊക്കെ കയ്യാമം വെച്ച് അകത്തു പോകും എന്നുള്ളത് കണ്ടറിയേണ്ടത് തന്നെയാണ്. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഇനി ദേവസ്വം പ്രസിഡന്റായിരുന്ന, അതായത് 2019 ദേവസ്വം പ്രസിഡന്റായിരുന്ന A. പത്മകുമാറിനെയും N. വാസുവിനെയും അല്ലെങ്കിൽ 2019 ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനെയും എല്ലാം അന്വേഷണത്തിനൊടുവിൽ അറസ്റ്റ് ചെയ്യുമോ, അവരകത്തു പോകുമോ എന്നുള്ളതെല്ലാം നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം. എന്തായാലും ശബരിമലയിൽ നടന്നിരിക്കുന്നത് ആസൂത്രിതമായ ഒരു സ്വർണ്ണക്കൊള്ള തന്നെയാണ് എന്നുള്ളതാണ് ഇപ്പോൾ 2019 തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് സെക്രട്ടറിയായിരുന്ന ജയശ്രീയുടെ വെളിപ്പെടുത്തലിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. ഈ വിഷയത്തിൽ ഇനി എന്ത് നടക്കും എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം, കണ്ടറിയാം.